Family Wedding Centre.
ആലത്തിയൂർ ഹനുമാൻകാവ് ക്ഷേത്രത്തിലെ ദ്രവ്യകലശം ബുധനാഴ്ച ആരംഭിച്ച് ഇരുപത്തിയേഴിന് അവസാനിക്കും. തിരുവോണ മഹോത്സവം ഇരുപത്തിയെട്ടിന് ആരംഭിച്ച് മുപ്പതിന് സമാപിക്കും. ക്ഷേത്രം തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഇരുപത്തിയാറിന് രാവിലെ തത്വകലശാഭിഷേകം, കലശപൂജ, ഇരുപത്തിയേഴിന് ബ്രഹ്മകലശാഭിഷേകം എന്നിവയാണ് ദ്രവ്യകലശത്തിന്റെ പ്രധാന ചടങ്ങുകൾ. ഇരുപത്തിയെട്ടിന് രാവിലെ അഞ്ചിന് തിരുവോണ ഉത്സവം ആരംഭിക്കും. ശീവേലിക്ക് കലാമണ്ഡലം വള്ളൂർ മുരളീധരൻ മേളപ്രമാണിയാകും. ഹനുമാൻ ചാലിസ, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത് എന്നിങ്ങനെ വേദിയിൽ വിവിധ കലാപരിപാടികൾ ഉണ്ടാകും. ദിവസവും പ്രഭാത ഭക്ഷണവും അന്നദാനവും നടക്കുമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു.
ആലത്തിയൂർ ഹനുമാൻകാവിലെ ഈ വർഷത്തെ തിരുവോണ മഹോത്സവം ദ്രവ്യകലശത്തോടുകൂടി നാളെ ആരംഭിക്കുകയാണ്. ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന താന്ത്രിക ചടങ്ങുകളോടുകൂടിയാണ് ദ്രവ്യകലശം ആരംഭിക്കുന്നത്. ഇരുപത്തിയേഴിന് ഉച്ചയോടുകൂടി സമാപിക്കും. ഇരുപത്തെട്ടിനാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഇരുപത്തെട്ട് മുതൽ മുപ്പത് കൂടിയാണ് ഈ വർഷത്തെ തിരുവോണ മഹോത്സവം. ഉത്സവത്തിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ക്ഷേത്രം ചെയ്തു കഴിഞ്ഞു. വിവിധ താന്ത്രിക ചടങ്ങുകളോടൊപ്പം വിവിധങ്ങളായ കലാപരിപാടികളും ക്ഷേത്രകലകളും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ തിരുവോണ മഹോത്സവം ക്ഷേത്രം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യ ദിവസം തിരുവോണ മഹോത്സവത്തിൻ്റെ ആദ്യ ദിവസം വൈകുന്നേരം സദനം രാമകൃഷ്ണൻ നടത്തുന്ന തായമ്പ സിംഗിൾ തായമ്പക, രണ്ടാമത്തെ ദിവസം ഡബിൾ തായമ്പക പനമണ്ണ ശശിയും ചെർപ്പുളശ്ശേരി രാജേഷും കൂടി നടത്തുന്ന ഡബിൾ തായമ്പക, ഉത്സവം മൂന്നാം ദിവസം വൈകുന്നേരം ഏഴ് മുപ്പതിന് ട്രിപ്പിൾ തായമ്പകയാണ്. പോരൂർ ഉണ്ണികൃഷ്ണമാരാർ, കല്ലൂർ ഉണ്ണികൃഷ്ണമാരാർ, കൽപ്പാത്തി ബാലകൃഷ്ണൻ ഇവർ നടത്തുന്ന ട്രിപ്പിൾ തായമ്പക മൂന്നാം ദിവസമുണ്ട്. എല്ലാ ദിവസവും ആറേകാല് മുതൽ രാത്രി വൈകുന്നേരം വരെ വിവിധങ്ങളായ കലാപരിപാടികൾ പുറത്തെ സ്റ്റേജിൽ നടത്തുന്നുണ്ട്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിൽ ക്ഷേത്രമതിലിന് പുറത്താണ് പൊതുവായ സ്റ്റേജ് സജ്ജീകരിച്ചിരിക്കുന്നത്. അവസാന ദിവസം ഗാനമേളയാണ് ക്ഷേത്രം ഭക്തർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി പതിനേഴ് വർഷം മുതൽ ഞങ്ങൾ ആഞ്ജനേയ കീർത്തി പുരസ്കാരം ഹനുമാൻ സ്വാമിയുടെ നാമധേയത്തിൽ ആഞ്ജനേയ കീർത്തി പുരസ്കാരം നൽകിപ്പോരുന്നുണ്ട്. ഈ വർഷം ആഞ്ജനേയ കീർത്തി പുരസ്കാരം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പ്രശസ്ത ഗായകനായ മധു ബാലകൃഷ്ണനാണ്. ഈ മാസം ഇരുപത്തിയേഴ് വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ വെച്ചാണ് മധു ബാലകൃഷ്ണന് ഈ ആഞ്ജനേയ കീർത്തി പുരസ്കാരം സമർപ്പിക്കുന്നത്. ആഞ്ജനേയ കീർത്തി പുരസ്കാരം നൽകുന്നത് സാമുദ്രരാജ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റി കൂടിയായ മഹാമഹിമ പി കെ കേരളവർമ്മ സാമുദ്രരാജയാണ്. ആ ചടങ്ങിൽ Malabar Devaswom board president O K വാസുമാഷ് ഉദ്ഘാടനം ചെയ്യും.
Come commissioner Malabar Devaswom Board commissioner T Shri T C Biju മുഖ്യാതിഥിയാവും. അജിത് കൊടാളിയാണ് മുഖ്യ പ്രഭാഷണം നടത്തുന്നത്. Malabar Devaswom Board area committee chairman ഒക്കെ Baby Shankar, member assistant commissioner K K Pramod Kumar തുടങ്ങിയ പ്രമുഖർ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സാംസ്കാരിക സമ്മേളനം കഴിഞ്ഞാൽ വിവിധ കലാപരിപാടികളും അന്ന് തന്നെ ആരംഭിക്കുന്നുണ്ട്. ഇരുപത്താറാം തീയതി മുതലാണ് കലാപരിപാടികൾ ആരംഭിക്കുന്നത്. പക്ഷേ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ദ്രവ്യകലശവും ഇരുപത്തെട്ട് മുപ്പത് ഉത്സവവുമാണ് ആഘോഷിക്കപ്പെടുന്നത്. എല്ലാ ദിവസവും അന്നദാനമുണ്ട്. ഭക്തർക്ക് എല്ലാ വരുന്ന ദർശനത്തിനായി വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും ദേവസ്വം നൽകി പോരുന്നുണ്ട്. തിരുവോണ ദിവസം മഹാതിരുവോണ ഊട്ട് പറഞ്ഞാൽ നടത്തപ്പെടുന്നുണ്ട്. ഈ മഹാതിരുവോണ ഊട്ടിലും പ്രഭാത ഭക്ഷണത്തിലും എല്ലാം എല്ലാ വിഭാഗം ഭക്തർക്കും ജനങ്ങൾക്കും പങ്കെടുക്കുന്ന തരത്തിൽ മതിലിന് പുറത്താണ് അതിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും ഈ ഭഗവാന്റെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള അന്നദാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ വർഷത്തെ തിരുവോണ മഹോത്സവം ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും, എല്ലാ ഭക്തരും ഈ ദ്രവ്യകലശം മുതൽ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന ദ്രവ്യകലശം മുതൽ മുപ്പതാം തീയതിയോട് കൂടി രാത്രിയോടുകൂടി അവസാനിക്കുന്ന ഈ ഉത്സവത്തിനോടും ദ്രവ്യകലശത്തിനും എല്ലാവരും എല്ലാ ഭക്തരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൂടാതെ കേരളത്തിലെ പ്രമുഖരായ മേളപ്രമാണിമാർ കൊണ്ടുവന്നാണ് ഉത്സവത്തിൻ്റെ മേളങ്ങൾ നടത്തുന്നത്. പഞ്ചവാദ്യം ചോറ്റാനിക്കര നന്ദപ്പന്മാരുടെ നേതൃത്വത്തിലാണ് പഞ്ചവാദ്യം നടക്കുന്നത്. മേളം മുരളീധരൻ, കലാമണ്ഡലം വള്ളൂർ മുരളീധരനും സംഘവുമാണ് മേളം നടത്തുന്നത്. പ്രത്യേക പഞ്ചാരി മേളമുണ്ട്. പ്രത്യേക പഞ്ചാരി മേളം നടത്തുന്നത് ഡോക്ടർ തിരുവല്ല രാധാകൃഷ്ണനും കൂട്ടരുമാണ്. ഇങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിൽ അറിയപ്പെടുന്ന പ്രമുഖരെ പങ്കെടുപ്പിച്ചുകൊണ്ട് മനോഹരമാക്കി മാറ്റുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഹാർദപൂർവ്വം ഈ ഉത്സവത്തിനോടും അതിനോട് ബന്ധപ്പെട്ട ചടങ്ങിലേക്കും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഉം. ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.